എന്റെ ഗണപതി സ്വാമി, ഇന്നെങ്കിലും ഒന്ന് ജയിപ്പിച്ചു തരണം. നൂറ്റിക്കൊന്ന് സ്വാമിക്ക് കമ്മീഷൻ. ആ, അത് കയ്യിലിരിക്കട്ടെ, അതൊക്കെ ജയിച്ചതിന് ശേഷം മതി. എന്താ പർവ്വ ചേച്ചി കയ്യില്?
ഏതിന്റെ ഇല? ആ മുണ്ടക്കാരത്തിനൊന്ന് ചൂട് പിടിച്ചു കൊടുക്കാൻ.
എന്തിന്?
ഇന്നലെ അതേ 2-3 ഇടി കിട്ടി.
ആരടിച്ചു?
ഞാൻ തന്നെ ഇടിച്ചു. ഏതോ ഒരു നാരായണിയുടെ പിന്നാലെ മണത്ത് നടക്കായിരുന്നത്രേ, കൊടുത്തു 4.
പാവമായിപ്പോ ചേച്ചി.
എടാ വാസു, ഡാൻസ് വാദ്യരാണേ വേല. വല്ലതിന്റെ തലയിൽ വീണാൽ ഞാൻ കൊഴയും.
അത് നേരം ചേച്ചി ആ മുരാരി മാസ്റ്റർ ഡൈവേഴ്സ് ചെയ്യൂ.
എന്തിനാടാ?
എനിക്ക് ഒരു ശത്രുവുണ്ട്, അവനെ കൊണ്ടൊന്ന് കല്യാണം കഴിപ്പിക്കാൻ.
അതിപ്രസംഗം.
ആരും കണ്ടില്ലേ? ആരും കണ്ടില്ലേ?
വാസു, വാസു,
ഈ കൈയോട് കഴിഞ്ഞോട്ടെ. വാസു
വാസു, എനിക്കടാ
അവിടെ ഇല്ല കൃഷ്ണ, ഇന്ന് എന്റെ ദിവസമാ. ആ കിങ് ഷോ.
ഒറ്റ ചവിട്ട് വെച്ചതുണ്ടല്ലോ.
ഗണപതി സ്വാമിക്ക് യോഗയില്ല. ആ പോട്ടെ.
എനിക്കടാ, എനിക്ക് എനിക്കടാ.
അയ്യോ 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 പതുക്കെ.
ദേ ഒരൊറ്റ ഒരെണ്ണത്തെ ഇവിടെ കണ്ടുവരുത്. ഓരോരുത്തന്മാർ ഇറങ്ങിക്കൊള്ളും രാവിലെ.
അയ്യോ അയ്യോ കൃഷ്ണ വിട് വിട്. അയ്യോ അയ്യോ ഓ കൃഷ്ണ വിട് വിട്.
ഇറങ്ങിക്കേ.
അയ്യോ.
ഭൂമി എവിടെ കണ്ടില്ല,
കൃഷ്ണനല്ലേ? അതെ. ആകാശവും കണ്ടില്ല, ഭൂമിയും കണ്ടില്ല. സന്ധ്യ കഴിഞ്ഞാൽ ചാരായം മാത്രമേ അവൻ കാണൂ. ഇന്ന് അവനെ കുറച്ച് വഴക്ക് പറയണം.
നക്ഷത്രങ്ങൾ കണ്ടില്ല, നല്ലവരെ ഹലോ, എന്താ?
ഒന്നുമില്ല.
ആ, ഒന്നുമില്ലേ, കുഴപ്പമൊന്നുമില്ല. നല്ലവരെ കണ്ടില്ല, പരിസരമേറിവില്ല.
കൃഷ്ണ, കൃഷ്ണ.
അയ്യോ, ഞാൻ കൃഷ്ണനല്ല, ഗോവിന്ദനാ.
ഓ, ഇങ്ങനെ ഒരുത്തൻ.
വാസു, എന്തിനാ വിളിച്ച ഒരുത്തനെ? അയ്യോ, അയ്യോ ദൈവം, എന്നോട് ക്ഷമിക്കണം.
മെഴുതിരി. അവിടെ ഇരി. അവിടെ ഇരി. ആ. രാമ രാമ പാഹിമാം, രാമ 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 പാഹിമാം, രാമ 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 രാമ.
കൃഷ്ണേട്ടൻ നാമം ചൊല്ലിയാണോ?
ആഹാ, പാർവതിയോ? ഞാനീ രാമ രാമ ജപിക്കുക. കുട്ടിക്കാലത്ത് പാർവതിയുടെ അമ്മ പഠിപ്പിച്ചതാ.
സന്ധ്യക്കല്ലേ നാമം ചൊല്ലുക? ഇതാ ആഹാരം.
വേണ്ട,
അമ്മ കഴിക്കാൻ പറഞ്ഞു.
ടീച്ചർ പറഞ്ഞോ? എന്നാ കഴിക്കാം. എന്റെ ടീച്ചർ അന്നേ പറഞ്ഞതാ, നീ പഠിക്കടാ, ഫീസ് ഞാൻ കൊടുക്കാന്ന്, പഠിച്ച് നന്നാകുന്നു. കൃഷ്ണൻ നന്നാവോ? ഒന്നാം ക്ലാസ്സോടെ പഠിപ്പ് മതിയാക്കി. എന്റെ ടീച്ചർ പറഞ്ഞു, തെണ്ടി നടക്കാതെ എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കടാ. കൃഷ്ണൻ കേട്ടോ? ഇല്ല, കൃഷ്ണൻ നന്നാവില്ല
കൃഷ്ണേട്ടാ കരയരുത്. അമ്മ എപ്പോഴും പറയും കൃഷ്ണേട്ടൻ ഗുരുത്വമുള്ളവനാണ്, അവൻ നന്നാവുമെന്ന്.
പറഞ്ഞിട്ടുണ്ടോ? എങ്കിൽ കൃഷ്ണൻ നന്നാവും. ആ
കൃഷ്ണേട്ട ഇത് മുഴുവൻ കഴിക്കണം. എന്നിട്ട് കരച്ചിൽ നിർത്തിയിട്ട് കിടന്നുറങ്ങണം.
ആ ആ. ഇവിടെ കിടക്കാൻ സ്ഥലമില്ല. അയ്യോ,
ഹലോ, ഏതൊരു തെലുങ്ക് പ്രൊഡക്ഷനിലാണ്.
Ali Abdullah here. Oh, good morning sir. What sir? Oh, I am very sorry sir. Those days I have already confirm for Hindi movie. 27, 28. Oh, confirm sir. Okay, confirm sir. Bye bye. Haseena, നീ ഇന്നലെ അവനെ കണ്ടു അല്ലേ? ഒരിക്കലും അത് നടക്കില്ല മോളെ. നിന്റെ ഇക്ക കഷ്ടപ്പെടുന്നതൊക്കെ നിനക്ക് വേണ്ടിയാ. നമ്മുടെ ബാപ്പ ഒരു സ്റ്റണ്ടുകാരനായിരുന്നു. ജീവിതത്തിൽ സുരക്ഷിതത്വമില്ലാത്ത തൊഴിൽ. ഒരിക്കലും നിനക്ക് ഉമ്മാരെ ഗതി വരരുത്.
ഞങ്ങൾക്ക്
ഒന്നും പറയണ്ട. ഒരു ചിത്രത്തിന് 25,000 രൂപയെങ്കിലും പ്രതിഫലം വാങ്ങുന്ന ഒരു സ്റ്റണ്ട് മാസ്റ്ററാണ് ഞാൻ. 300 രൂപയ്ക്ക് ഡ്യൂപ്പിടുന്ന ഒരുത്തൻ എന്റെ സഹോദരി വിവാഹം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ. ബാപ്പയുടെ ഈ ഫോട്ടോ ചീത്തയായി തുടങ്ങി. ഫ്രെയിം ചെയ്യാൻ ഉച്ചയ്ക്ക് ഒരാൾ വരും, ദേഹം എടുത്തു കൊടുത്തേരെ. ഞാൻ പോകുന്നു.
റഹീമിനെ അല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കില്ലെന്ന് ഹസീന തീർത്തു പറഞ്ഞു.
മണ്ടിപ്പെണ്ണ്. ഇന്നലെയും രാത്രി കോടമ്പക്കത്തെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് റഹീമിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു കണ്ടു.
നീ എന്താ ഹസീനെ ഉപദേശിക്കാത്തത്?
ഞാൻ പറഞ്ഞാൽ ഹസീന കേൾക്കില്ല. മാലതി, നീ അവളെ ഒന്ന് ഉപദേശിച്ചു നോക്ക്. നീയല്ലേ ഹസീനയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി? നീ പറഞ്ഞാൽ അവൾ അനുസരിക്കും.
എന്താ ഹസീന, എന്ത് പറ്റി പെണ്ണെ? എന്നോട് പറ.
ഇക്ക ചീത്ത പറഞ്ഞു.
നീ വല്ല കുസൃതിയും കാട്ടി കാണും.
എന്നെയല്ല,
പിന്നെ
റഹീം ഖാനെ.
അതിന് നീ എന്തിനാ കരയുന്നത്?
റഹീം ഖാനെ എനിക്കിഷ്ടമാ. പക്ഷേങ്കി അലീക്ക നമ്മുടെ നിക്കാഹ് നടത്തൂല്ലെന്ന് പറഞ്ഞു.
Very good. അലീക്കാക്ക് തലമണ്ടയ്ക്ക് നല്ല വെളിവുണ്ട്. നിന്റെ ഇക്ക നിനക്ക് നല്ല ബുദ്ധി പറഞ്ഞു തന്നു. ഞാനും അലീക്കാക്കയുടെ സൈഡില. റഹീമിനെ നീ കെട്ടിയാൽ നിന്റെ ജീവിതം തകർന്നു പോകും.
മാലതി,
നീ ഒരു പൊട്ടിപ്പെണ്ണാണ് ഹസീന. നിനക്ക് ലോകമറിയില്ല. റഹീം നല്ലവനല്ല. അവനെപ്പറ്റി ആർക്കും നല്ല അഭിപ്രായമില്ല.
റഹീം ഖാനെ പറ്റി മാത്രം ആരെന്ത് പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കൂല.
ഞാൻ പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല. നീ ആ പാർവതിയോട് ചോദിക്ക്. അവന്റെ വീട്ടിൽ പല പെണ്ണുങ്ങളും കയറിയിറങ്ങുന്നത് സത്യം. ഇന്നലെ രാത്രി കൂടി ഒരു ആംഗ്ലോ ഇന്ത്യൻ പെണ്ണ്. ഛേ,
മാലതി, അവനെ മറന്നേക്ക് മോളെ. നിന്റെ ഇക്കാടെ അന്തസ്സ് നീ നോക്കണ്ടേ? ഇക്ക നിശ്ചയിക്കുന്ന ആളെ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്ക്. ആരെന്തൊക്കെ പറഞ്ഞാലും എന്റെ മനസ്സിന്ന് പോവില്ല. ആദ്യം സ്നേഹിച്ച പുരുഷനെ ഏതെങ്കിലും ഒരു പെണ്ണിന് മറക്കാനാവുമോ മാലതി? മറ്റുള്ളവര് നല്ലതിനു വേണ്ടി ഉപദേശിക്കുമ്പോ കേൾക്കുന്നതാണ് നല്ലത്. ഇല്ല, ആരെന്ത് പറഞ്ഞാലും റഹീംഖാനെ ഞമ്മക്ക് മറക്കാനാവില്ല.
എന്താ ഹസീന?
എന്നും ഓരോ പെണ്ണുങ്ങൾ ഇവിടെ വരാറില്ലേ? ഇനി നമ്മൾ വരാനും കരുതി.
ഹസീന,
എല്ലാം നമുക്കറിയാം. ഇന്നലെ ഒരു പെണ്ണ് നിങ്ങളെ കാണാൻ ഇവിടെ വന്നിരുന്നില്ലേ?
ആര് പറഞ്ഞു?
പാർവതി.
അതോ അതൊരു ഡ്യൂപ്പിടുന്ന പെണ്ണ. അലീക്കയോട് പറഞ്ഞൊരു വർക്ക് കൊടുപ്പിക്കണമെന്ന കാര്യം പറയാൻ വേണ്ടി വന്നതാ. ഹസീന, എന്നെ വിശ്വസിക്കൂ പെണ്ണെ.
വിശ്വസിക്കട്ടെ, ഞമ്മക്ക് വിശ്വാസായി.
എപ്പോഴും ഹസീനയ്ക്ക് എന്നെ വിശ്വസിക്കാം, എപ്പോഴും.
നമ്മൾ പോട്ടെ.
ഹസീന, ഹസീന, നമ്മുടെ കൊച്ചുകൂരയിലേക്ക് നീ വരരുത്. അത് നിന്റെ അന്തസ്സിന് യോജിച്ചതല്ല.
അതൊക്കെ നമ്മൾ നോക്കിക്കോളാം. വീട്ടിൽ ഇരുന്നിട്ട് ഒരു സമാധാനം ഇല്ലാഞ്ഞിട്ടാ നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഞാൻ പോട്ടെ, ഇക്ക വരാൻ നേരായി.
സന്ധ്യക്കാണോടി തുണി നനയ്ക്കുന്നത്?
ദാ വരുന്നു അമ്മേ.
പാർവതിയമ്മേ, നീ ഹസീനയെ കണ്ടിരുന്നോ?
കണ്ടു,
എന്നെ പറ്റി വല്ലതും പറഞ്ഞോ?
പറഞ്ഞു.
ഞങ്ങളെ പിണക്കാനാണോ നിന്റെ ഭാവം?
നിങ്ങളോടവൾ ഇണങ്ങുന്നത് എനിക്കിഷ്ടമല്ല.
എന്റെ കാര്യത്തിൽ ഇടപെടരുത്.
അവൾ എന്റെ കൂട്ടുകാരിയായതുകൊണ്ട് അവളുടെ ജീവിതത്തിന് ഞാൻ വിലകൽപ്പിക്കുന്നു. ഇടപെട്ടേ തീരൂ.
എന്റെ കാര്യത്തിൽ കൈകടത്തുന്ന ആരെയും ഞാൻ വെറുതെ വിടില്ല.
ഭയപ്പെടുത്തണ്ട.
നീ ദുഃഖിക്കും. റഹീമാണ് പറയുന്നത്.
50 രൂപ 25 പൈസ.
സോറി, മരുന്നിവിടെ വച്ചേക്കൂ, പണം തികയത്തില്ല. ഞാനിതാ വരുന്നു.
എടാ പതുക്കെ പതുക്കെ. എടാ കൃഷ്ണ, എല്ലിനെ വല്ലതും പറ്റിയിട്ടുണ്ടോടാ? പതുക്കെ. ആ
എന്നാൽ നമുക്ക് തൈലം വാങ്ങിട്ട് വരാം.
ആ, ഞാൻ നോക്കട്ടെ. എന്റെ കയ്യിൽ ആ 10 രൂപയുള്ളൂ.
നോക്കട്ടെ, എന്റെ കയ്യിൽ 2 രൂപയേ ഉള്ളൂ.
കൃഷ്ണേട്ടാ,
എന്താ പാർവതി,
അമ്മയ്ക്ക് സുഖമില്ല.
എന്തു പറ്റി?
തല ചുറ്റി സ്കൂളിൽ വീണു. വിവരങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. ഡോക്ടർ മരുന്നിനെ കുറിച്ച് തന്നു. എന്റെ കയ്യിലുള്ള പണം തികയില്ല.
വാസു, ആ രൂപയും കൊടുത്തേക്ക്.
അപ്പൊ തൈലം
കൊടുക്കാനല്ലേ പറഞ്ഞത്?
കൃഷ്ണേട്ടൻ അങ്ങോട്ട് വരണം.
നിന്റെ ആൾക്കാരെ സ്നേഹിക്കുന്നതിന്റെ പിന്നിലെ ഡെഫാൽ എന്താണാവോ?
റഹീം,
നീ എന്തിനാ കിടന്ന് ചൂടാവുന്നത്? ഓ, നിന്റെ സ്ഥിരം കസ്റ്റമർ ആയിരിക്കും, അതുകൊണ്ടല്ലേ പണം എടുത്ത് പുല്ല് പോലെ കൊടുക്കുന്നത്.
റഹീമേ, നീ അനാവശ്യം പറയരുത്.
ഇതാ കൃഷ്ണേട്ട പണം.
അത് പാർവതി, ക്ഷമിക്കൂ.
ഹസീനോട് പറഞ്ഞില്ല, ഓർമ്മയുണ്ടല്ലോ.
റഹീം,
പാർവതി പൊയ്ക്കോ, പോയി മരുന്ന് വാങ്ങിക്ക. ഞാനിതാ വരുന്നു. ഞാൻ നിന്നോട് പോകാനല്ലേ പറഞ്ഞത്? നീ എന്താടാ പറഞ്ഞത്?
അവളൊരു തെരുവ് വേശ്യയാണ്.
നീ എന്താടാ പറഞ്ഞത്?
അവൾ നിന്റെ ഡെഫാലാണ്.
നിന്നെ ഞാൻ
അവൾ നിന്റെ ഡെഫാണോ?
റഹീമേ, എന്തായി കാണിക്കുന്നത്?
നീ എനിക്കിട്ട് ഡഫാൽ വെക്ക നല്ലടാ. ഡഫാലുക്ക് ഡഫാൽ.
നീ ഇനി പാർവതിയെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ
രാമ രാമ.
ടീച്ചർ,
കൃഷ്ണ
ടീച്ചർ,
കൃഷ്ണ, എന്റെ മോളെവിടെ?
മരുന്ന് വാങ്ങാൻ പോയിരിക്കുകയാണ്, ഇപ്പൊ വരും.
അവിടെ ഇരിപ്പുണ്ട്. വായിക്കേ.
എനിക്ക് വായിക്കാൻ അറിയില്ല.
അമ്മേ, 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 മരുന്ന്. അമ്മേ, അമ്മേ, അമ്മേ.